പാലക്കാട് പട്ടാമ്പി കൊടുമുണ്ടയിൽ യുവതിയെ കൊലപ്പെടുത്തിയത് പ്രണയപ്പകയെ തുടർന്നെന്ന് പോലീസിന്റെ നിഗമനം. പ്രവിയയുടെ വിവാഹം നിശ്ചയിച്ചത് പ്രകോപന കാരണമായി. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നതായും പോലീസ് അറിയിച്ചു. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന്. നിഖിൽ, നടുക്കത്തോടുകൂടി നമ്മൾ കേട്ട വാർത്തയാണ്. അതിലിപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിന് ശേഷം പോലീസ് ഔദ്യോഗികമായി അറിയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ നിഖിൽ?
ശ്രീജിത്ത്, ഇരുവരുടെയും ഫോൺ വിവരങ്ങൾ ശേഖരിച്ചതിൽ നിന്നാണ് ഇതൊരു പ്രണയപ്പകയാണ് എന്നുള്ള സംശയത്തിലേക്ക് പോലീസ് എത്തിച്ചേരുന്നത്. കാരണം ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. പ്രണയ അഭ്യർത്ഥന നിരസിച്ചതാണ് പ്രവിയെ പ്രതി കൊലപ്പെടുത്താൻ കാരണമായത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുന്ന ചില വിവരങ്ങൾ ഇരുവരുടെയും ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊടുമുണ്ടൽ തീരദേശ റോഡിൽ ഇന്നലെ രാവിലെ ഏതാണ്ട് എട്ട് മണിയോടുകൂടിയാണ് ഈ യുവാവ് പ്രവിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ മൃതദേഹം തിരിച്ചറിയാൻ പോലും പോലീസിന് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് അവരുടെ രേഖകളും മറ്റും മനസ്സിലാക്കി ഇത് പ്രവി ആണ് എന്ന് മനസ്സിലാവുന്നത്. പ്രവിയുടെ വിവാഹം ഈ മാസം ഇരുപത്തിയാറിന് നിശ്ചയിച്ചിരുന്നു. ഇതാണ് പ്രതിയെ വലിയ രീതിയിൽ പ്രകോപിതനാക്കിയത്. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് പ്രതി പലതവണ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവരും പ്രവിയ ഇതിന് തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചൊരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് പ്രതി വീട്ടിൽ തൂങ്ങി മരിക്കുകയുമായിരുന്നു.
ശരി, നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.